ഇന്ന് നമുക്ക് പഞ്ച് നീഡിൽ ത്രെഡ് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ പഞ്ച് നീഡിലിന് ഇതേപോലെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ സൈഡ് ഉണ്ടാവും, പിന്നെ ബാക്കിലൊരു ഹോളുള്ള ഒരു ഭാഗവും ഉണ്ടാവും. അതിൽ ഈ ഹോളുള്ള ഭാഗത്തു കൂടിയാണ് നമ്മൾ ത്രെഡ് ഇൻസേർട്ട് ചെയ്യുക. ഈ സെറ്റിൻ്റെ കൂടെ തന്നെ ഒരു ത്രെഡർ അവൈലബിൾ ആയിരിക്കും. അപ്പം അതിൻ്റെ ഈ ഒരറ്റം ഉണ്ടല്ലോ, ആ അറ്റം നമ്മൾ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. അതായത് ആ ബാക്കിൽ നമ്മൾ കാണുന്ന ഒരു ഹോളില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അതിനെ ഈ ഒരു നീഡിലിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അങ്ങനെ നമ്മളിതിനെ മേലേക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മേലെ നമ്മൾ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അത് ഏറ്റവും അറ്റത്ത് ഇങ്ങനെ വിസിബിൾ ആണത് വരെ പുഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു എംബ്രോയ്ഡറി ത്രെഡോ അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ കോട്ടണിയാണോ അക്രിലിക്കാണോ എന്താ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു അറ്റം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് താഴെന്ന് ഇങ്ങനെ നന്നായിട്ട് വലിക്കുക. അപ്പോൾ നമ്മൾ വലിക്കുമ്പം അതിൻ്റെ കൂടെ ഈ ത്രെഡും വരും. എന്നിട്ട് അത് അതിൻ്റെ മേലെ നിന്ന് റിമൂവ് ചെയ്യുക. ഇനിയിപ്പോൾ ത്രെഡിൻ്റെ ഒരു ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവിടുന്ന് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ മേലെന്ന്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.